നമ്മളിപ്പോൾ ഉള്ളത് വള്ളിക്കോട് പഞ്ചായത്തിലെ ചൈതന്യ കുടുംബശ്രീ യോഗം നടക്കുന്നിടത്താണ്. എന്താണ് കൈരളിക്കാർക്ക് കുടുംബശ്രീ യോഗം നടക്കുന്നൊരു ചോദ്യം ഉണ്ടാകാം. രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഈ കുടുംബശ്രീയുടെ മീറ്റിങ്ങുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പലപ്പോഴും വല്ലാതെ ആ, പരിഹസിക്കാറുണ്ട്, പരിദൂഷണ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നോക്കാം എന്താണ് ഇവരുടെ കമ്മിറ്റി ചർച്ച ചെയ്യുന്നത്. മറ്റൊന്ന്, കുടുംബശ്രീ ഇപ്പോൾ ഇരുപത്തിയാറാം വർഷത്തിലേക്ക് വരികയാണ്. അതിന് രൂപീകരണ സമയത്ത് കുടുംബശ്രീയുടെ ഏഹ്, രൂപീകരണ സ- സമിതിയുടെ അധ്യക്ഷനായിരുന്ന തോമസ് ഐസക്കാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഈ പത്തനംതിട്ടയിലെ കുടുംബശ്രീ പ്രവർത്തകർ എങ്ങനെയാണ് ഈ തോമസ് ഐസക്കിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി നോക്കിക്കാണുന്നതോട് അറിയണം. ഈ രണ്ട് കാര്യങ്ങളാണ്. അതായത് വളരെ ഗൗരവമുള്ള ചർച്ച ഇവിടെ പുരോഗമിക്കുവാണ്. നമുക്ക് യോഗം കഴിഞ്ഞിട്ട് ഒന്ന് അകത്തോട്ട് കയറാം.
മിനിറ്റ്സ്. വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മുകളുവിള ഭാഗം ചൈതന്യ കുടുംബശ്രീയുടെ ആയിരത്തി എൺപത്തി അഞ്ചാമത് യോഗം മുകളുവിള ശ്രീമതി അമ്പിളിയുടെ ഭവനത്തിൽ വെച്ച് കുടുംബശ്രീ സ്ഥിരാധ്യക്ഷ ശ്രീമതി ഗീതാബാലന്റെ അധ്യക്ഷതയിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ആ പ്രശ്നങ്ങളിൽ നമ്മൾ എങ്ങനെ ബോധവതികളാകാൻ സാധിക്കും? ഇതായിരിക്കണം നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. എന്താണ് അല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് പ്രതിഷേധിക്കുന്നത്? പ്രതിഷേധിക്കുന്നവരെ അല്ലെങ്കിൽ പ്രതികരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമൂഹത്തിലേക്ക് പലപ്പോഴും മാറാറുണ്ട്. അപ്പോൾ ആ പ്രതികരിക്കുന്നവരെ അന്നേരം പറയും, നിനക്കത് കൺ നടിച്ചുകൊണ്ടിരുന്നാൽ പോരായിരുന്നോ എന്ന് പറയും. അപ്പം പ്രതികരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്ന,
പ്രതികരിക്കുന്നവരെ അഹങ്കാരികളെന്ന് പറയും.
അതെ അതെ അതെ, ആ ഞാൻ ഒന്ന് സഹിച്ചു നിന്നൂടായോ?
എനിക്കൊരു അനുഭവം ഉണ്ടായതാ.
ആ
ബസ്സിൽ ഒരു കൊച്ചു പെണ്ണ്, അതിൻ്റെ ഇങ്ങനെ ഒരു പൈ ഒരു അതിൻ്റെ പുറകിൽ നിന്ന ഒരു പുരുഷനാണ് ഒരു പയ്യൻ, അതിനെ ഇങ്ങനെ തോണ്ടി തോണ്ടി നിൽക്കുക. ഞാൻ ചോദിച്ചു, നിനക്ക് അപ്പനും പെങ്ങളും മക്കളും ഒന്നും ഇല്ലയോന്ന് ചോദിച്ചു. ഇങ്ങനെ തോ തോണ്ടി നിൽക്കുക. അന്നേരം എൻ്റെ അടുത്തിരുന്ന് അവർ ചോദിക്കുക, എന്നോട് ചോദിക്കുക, നിനക്കെന്താ വേണമെന്ന്
അതാ അതാ
അതാണിപ്പോ നമ്മൾ
ഉടനെ ചോദിക്കുക.
അതെ അതെ.
പ്രതികരിക്കാൻ പറ്റത്തില്ല, പ്രതികരിക്കുന്നവരായിരിക്കും കുറ്റക്കാരായിട്ട്
അല്ല, നാളെ നമ്മുടെ
ആ
വരുന്നത്.
കുഞ്ഞുങ്ങളും ഈ വാഹനത്തിൽ പല പഠിക്കാൻ പോകും.
അപ്പം ഞാൻ പറയുന്ന ആൾ നിനക്കെന്തോ വേണമെന്ന് പറഞ്ഞ ആളിനോട് ഞാൻ ചോദിച്ചു, മോളുണ്ടോ, പെൺപിള്ള പെൺപിള്ളേരുണ്ടോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഉണ്ടെന്ന് ഉള്ളവരായിരുന്നുണ്ടെങ്കിൽ ഈ ഇത് പറയത്തില്ലല്ലോ, ഇങ്ങനെ പറയത്തില്ലല്ലോ. ഞാനത് ചോദിച്ചു. അന്നേരം ആ പയ്യനോട് ഞാൻ ചോദിച്ചു, നിനക്ക് എന്തിൻ്റെ അസുഖമാടാ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആ അടുത്തിരുന്നവർ പറഞ്ഞ എന്തുവാന്നറിയാം, എന്തിനാ നിനക്ക് എന്തുവാന്ന്.
ഉം. അതെ, നമ്മൾ നോ പറയേണ്ടിടത്ത് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് നമുക്കിഷ്ടമല്ലാതെ, നമുക്കറിയാം പീഡനം എന്ന് പറയുന്നത് ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ട് വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ചേഷ്ട കൊണ്ടോ ഒരു തോണ്ടൽ കൊണ്ടും സ്ത്രീകൾക്കത് തെറ്റാണ്. അല്ല, നീ പോകുന്ന വഴിക്ക് ആൾ കൊള്ളാ എന്ന് പറയുന്നത് പോലും നമ്മുടെ നമ്മുടെ മാനത്തെ ഹാനിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പീഡനമായിട്ട് തന്നെ അവിടെ നോ പറയേണ്ടിടത്ത് സ്ത്രീകൾ ശബ്ദമുയർത്തണം. അതിന് കുടുംബശ്രീ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടുള്ളൊരു ബോധവൽക്കരണം തന്നെ കൊടുക്കണം.
കുടുംബശ്രീയുടെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിപ്പം അകത്തേക്കൊന്ന് പ്രവേശിച്ചവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം ചോദിക്കാം.
ശരി, നമസ്കാരം. ഞങ്ങൾ ഈ പുറത്ത് നിന്ന് നിങ്ങളുടെ വലിയ ചർച്ചയൊക്കെ കേൾക്കുമായിരുന്നു. ഇങ്ങനെയുള്ള ഗൗരവമുള്ള ചർച്ചയാണോ എല്ലാ ആഴ്ചയും?
തീർച്ചയായും എല്ലാ ആഴ്ചയിലും ഞങ്ങൾ വലിയ ഓരോ അജണ്ടയ്ക്കകത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ളൊരു ചർച്ചാ വിഷയം കൊണ്ടുവരാറുണ്ട്.
ഈ ചിലപ്പോഴൊക്കെ ഈ കോമഡി ഷോയിലൊക്കെ ഈ പരിദൂഷണമെന്നൊക്കെ പറയാറുണ്ട്, അയൽക്കൂട്ടം, അയൽക്കൂട്ടം, അങ്ങനെയൊക്കെ വിമർശനം. അതൊക്കെ വാസ്തവത്തിൽ തെറ്റല്ലേ?
വളരെ തെറ്റാണ്. കാരണം ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഈ പതിനാല് പേർ ഈ കുടുംബശ്രീയുടെ സ്ത്രീ സംഘടനയുള്ള ഇത്രയും ലക്ഷം ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്താണ് കുടുംബശ്രീയിൽ നടക്കുന്നത്. വെളിയിൽ പറയുന്നതിന് പോലെയല്ല. കാരണം ഞങ്ങളെ ഞങ്ങളാക്കിയൊരു പ്രസ്ഥാനമാണ് ഈ കുടുംബശ്രീ. അതിനകത്ത് ഒട്ടനവധി കാര്യങ്ങൾ, നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതിനകത്ത് ഈ ടി വി മാധ്യമങ്ങളിൽ കൂടി കാണിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല നടക്കുന്നത്.
ശരിയാണ്. നമ്മളിപ്പോൾ കേട്ടപ്പോൾ തന്നെ ഈ വനിതാ ദിനത്തിന്റെ ചർച്ച, ഇന്നലെയായിരുന്നു വനിതാ ദിനമെങ്കിൽ പോലും അതിന്റെ ചർച്ച അത്ര ഗൗരവമുള്ള കാര്യമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തെ അവരെ സ്ത്രീകളെ സ്ത്രീകളാക്കി മാറ്റി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു നിങ്ങൾക്കൊരു യൂണിറ്റ് ഉണ്ടല്ലേ തുണി കച്ചവടവുമായി ബന്ധപ്പെട്ടല്ലേ? അത് അതെന്താണ് തുണി കച്ചവടം എന്ന് പറയാമോ?
തുണി കച്ചവടം നല്ല അതാ. ഞങ്ങൾക്ക് പിന്നെ എന്തുവാന്ന് പറഞ്ഞാൽ തുണി മൊത്തത്തിലെടുത്തുകൊണ്ട് വന്ന് ഇവിടെ സെയിൽ ചെയ്യുക.
ഇതൊരു നിങ്ങൾക്കൊരു വരുമാന മാർഗമാണ് അല്ലേ?
ആ, ഞങ്ങൾക്കൊരു വരുമാന മാർഗമാണ്.
പൊതുസമൂഹത്തിലേക്ക് സ്ത്രീകളെ ഇറക്കാൻ ഇനിയിപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ കൂടുതൽ പങ്കുവെക്കാം, എങ്ങനെയാണ് തുണിക്കച്ചവടം നിങ്ങളെ സഹായിച്ചത്?
ഞങ്ങൾ കുടുംബശ്രീയുടെ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി രണ്ടില് വള്ളിക്കോട് വള്ളിക്കോട് സി ഡി എസിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പതിമൂന്നാം വാർഡാണ്. രണ്ടായിരത്തി രണ്ട് ഞങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ വന്നതാണ്. ഞങ്ങൾ സാരി പെയിൻറ്റിംഗ് എന്നുള്ള ഒരു അഞ്ച് പേര് ചേർന്നൊരു ഗ്രൂപ്പുണ്ട് ഇവിടെ. ഞങ്ങൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ സാരികൾ എടുത്തുകൊണ്ട് വന്ന് പ്രിൻറ്റ് ചെയ്ത് അഞ്ച് പേര് കൂടെ ചേർന്ന് ഒരു ആവറേജ് നമുക്കൂടെ ഒരു ലാഭം കിട്ടുന്ന രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ട് പോകുന്നു. അതല്ലാതെ നമുക്ക് ജില്ലാ മിഷനിൽ നിന്നും കിട്ടിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണം അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഇവർ വെളിയിൽ പോയി വാങ്ങിക്കുമ്പോൾ നല്ലൊരു തുകയാകാറുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ ഹോൾസെയിൽ റേറ്റിൽ തുണികൾ എടുത്തുകൊണ്ട് വന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള തുണികളും വെളിയിലും കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് അതിൻ്റെ ഒരു നല്ലൊരു ലാഭം കിട്ടുന്നുണ്ട്. ആ ലാഭം ഞങ്ങൾ അംഗങ്ങൾക്ക് എല്ലാ വർഷങ്ങളും വീതിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ നഷ്ടം വരുന്നില്ല. കാരണം ഹോൾസെയിൽ റേറ്റിലുള്ള തുണി കൊടുക്കുന്നു. പിന്നെ അവരുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് ഗഡുക്കളായിട്ട് നമ്മുടെ തുക അടച്ചാൽ മതി.
ചുരുക്കത്തിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ് കുടുംബം.
മാറ്റിമറിച്ചു. മാത്രമല്ല, മുറ്റത്തെ മുല്ല ലിങ്കേജ് വായ്പ ഇത് സഹകരണ ബാങ്ക് വഴി നടപ്പാക്കുന്ന ലഘു ഗ്രാമീണ വായ്പാ പദ്ധതിയിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ അറുപത്തഞ്ച് ലക്ഷത്തിന് ഞങ്ങൾക്ക് എല്ലാം ഒരു വർഷം കൊണ്ടാണ് തിരിച്ചടവ്. നല്ലൊരു ബെനിഫിറ്റ് ആ മുല്ല ആർപ്പിക്കും. അതുപോലെ തന്നെ ഞങ്ങളെല്ലാം വർഷവും ഇതിൻ്റെ നല്ലൊരു പലിശ വിഹിതം അംഗങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ എന്താ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ പോലുള്ള ബാങ്കുകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും അംഗങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും പുറത്തു കൊടുക്കുന്നതിന് ഞങ്ങളുടെ കുടുംബശ്രീ ആയതിനെ പ്രവർത്തിക്കുന്നത്. ഈ ലോണ് ബാങ്കിൽ നിന്ന് ഞങ്ങളുടെ കുടുംബശ്രീ ഏറ്റെടുത്തുകൊണ്ട് എടുക്കുക, പുറത്തുള്ള കടക്കാരുൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുക.
ഇത് വളരെ ഗംഭീരമായ ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ഞങ്ങൾ വന്നത് നിങ്ങളുടെ മീറ്റിംഗ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി കുടുംബശ്രീ, അത് ഞങ്ങൾ അറിഞ്ഞു. ഇനി മറ്റൊരു കാര്യം കൂടെ ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയാമല്ലോ Thomas Isaac L D F സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുടുംബശ്രീയുടെ രൂപീകരണ സമയത്ത് ആ സമിതിയുടെ അധ്യക്ഷനായിരുന്നു ടി എം തോമസ് ഐസക്ക്. അപ്പോൾ അദ്ദേഹം പത്തനംതിട്ട മത്സരിക്കാൻ എത്തുമ്പോൾ നിങ്ങൾ കുടുംബശ്രീ പ്രവർത്തകർ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അതിനെ എത്രത്തോളം അതിൻ്റെ നിങ്ങളുടെ ഒരു സമീപനം ഒരു അറിയാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായും സാർ തോമസ് സാർ വരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ കാതോർത്തും മനസ്സോർത്തും ആഹ്ലാദപരമാക്കിയിരിക്കുകയാണ്. കാരണം കുടുംബശ്രീ രൂപീകരണ സമയത്തുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. ഒട്ടനവധി വ്യത്യസ്ത പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞങ്ങൾ കുറേ മീറ്റിങ്ങുകളൊക്കെ കണ്ടന്റ് ചെയ്തപ്പോൾ തന്നെ കെ ഫോർ കെയറുമായിട്ട് ബന്ധപ്പെട്ടും കെ ഡിസ്കുമായിട്ടൊക്കെ ഓരോ ഓരോ ആശയങ്ങൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതങ്ങളാണ് തോന്നാറുള്ളത്. കാരണം സാർ ഇരുന്ന സമയത്ത് ലിങ്കേജ് വായ്പാ പദ്ധതി പോലും സാർ ഇരുന്ന സമയത്ത് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കുടുംബശ്രീ അല്ല, ഞങ്ങളുടെ വാർഡല്ല, മൊത്തത്തിൽ കേരളം ഒട്ടാകെയുള്ള ജനങ്ങൾ സാറിൻ്റെ തിരിച്ചുവരവിനായിട്ട് തന്നെ നോക്കിയിരിക്കുന്നു. അത്രത്തോളം സാറിനെ ചങ്കിലേറ്റിക്കൊണ്ട് നടക്കുന്നൊരു തോമസ് സാറിൻ്റെ ആ ഒരു തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. സാറ് കുടുംബശ്രീക്ക് തീർച്ചയായിട്ടും ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. സാറ് പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു എന്താ പറയുന്നത് കുടുംബശ്രീയാണ് എൻ്റെ ഒരു ബലം, അല്ലെങ്കിൽ കുടുംബശ്രീയെ സാറിന് അത്രത്തോളം സാർ നെഞ്ചിലേറ്റി നടത്തുന്നു എന്ന്. കാരണം എല്ലാ മീറ്റിങ്ങുകൾക്കും സാറിൻ്റെ ഒരു സജീവതയുണ്ട്. അപ്പോൾ അത് തീർച്ചയായും സാറ് തിരിച്ചു വരാനും കൊണ്ടുള്ളൊരു ആ ഒരു പ്രതീക്ഷയോടുകൂടി തീർച്ചയായിട്ടും തിരിച്ചു വരിക തന്നെ ചെയ്യും. അത് ഞങ്ങളുടെ പ്രതീക്ഷ മാത്രമല്ല, ജനങ്ങളുടെ എല്ലാം സാർ എം പി ആയി കാണണമെന്നുള്ളത് ഞങ്ങൾക്ക് കുറേയൊക്കെ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളും സാറിൻ്റെ ആശയങ്ങളും കൂടെ ആക്കി കുടുംബശ്രീക്ക് ഏറ്റവും നല്ലൊരു പ്രവർത്തനങ്ങൾ പ്രവർത്തന മേഖലയിൽ എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്.
അങ്ങനെയാണോ തോമസ് ഐസക്കിന്റെ സ്ഥാനത്ത്? ആർക്ക് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും അങ്ങനെ വരും.
തോമസ് ഐസക്കിന്റെ സ്ഥാനാർത്ഥം എങ്ങനെയുണ്ട്?
നല്ല നല്ല
നല്ല ഇതാണ്, കെട്ടിടത്തോളം നല്ല ഇതാണ്.
പറഞ്ഞോളൂ.
ഇതാ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് സാറിൻ്റെ ഒരു സാറിനെ കാണാൻ തന്നെ നല്ല ഒരിതാ.
നല്ല പ്രവർത്തനമാണ് സാറ് കൊണ്ടുവയ്ക്കുന്നത്.
അങ്ങനെ തന്നെ പറയാനുള്ളത്.
നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. കുടുംബശ്രീക്ക് വേണ്ടി നല്ലതുപോലെ പ്രയത്നിക്കുന്നുണ്ട്.
നല്ല പ്രവർത്തനം സാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. നല്ല വരവ് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഞങ്ങളൊന്ന് കാത്തിരിക്കുകയാണ്. കാരണം കുടുംബശ്രീ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ഒരു അലിഞ്ഞ് അലിഞ്ഞ് ശരീരത്തോ ഹൃദയത്തിൽ അലിഞ്ഞ് ചേർന്ന ഒരു വ്യക്തിയാണ്. അത് അങ്ങനെ തന്നെ വരട്ടെ എന്ന് ഞങ്ങൾ ഞാൻ ആശംസിക്കുന്നു.
ശരി, അതുപോലെ തന്നെ വരട്ടെ.
കാരണം സാറ് ഇരുന്ന സമയത്ത് ലിങ്കേജ് വായ്പാ പദ്ധതി പോലും സാർ ഇരുന്ന സമയത്ത് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കുടുംബശ്രീ അല്ല, ഞങ്ങളുടെ വാർഡല്ല, മൊത്തത്തിൽ കേരളം ഒട്ടാകെയുള്ള ജനങ്ങൾ സാറിൻ്റെ തിരിച്ചുവരവിനായിട്ട് തന്നെ നോക്കിയിരിക്കുന്നു. അത്രത്തോളം സാറിനെ ചങ്കിലേറ്റിക്കൊണ്ട് നടക്കുന്നൊരു തോമസ് സാറിൻ്റെ ആ ഒരു തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്.
കുടുംബശ്രീ പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ് തോമസ് ഐസക്ക് പത്തനംതിട്ട മത്സരിക്കുന്നത്. ഐസക് വിജയിക്കണമെന്ന് തന്നെയാണ് ഈ കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞത്. മാത്രമല്ല അവരുടെ യോഗത്തിൽ പങ്കെടുത്തപ്പം നമുക്കും വലിയ സന്തോഷം. കാരണം എത്ര ഗൗരവമുള്ള വലിയ ചർച്ചകളാണ് നടക്കുന്നത്. മാത്രമല്ല അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ആ, വ്യവസായങ്ങൾ ആരംഭിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതമാകെ ആ, വലിയ രീതിയിൽ ഉന്നതി പ്രാപിക്കുന്ന തരത്തിലാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം പോകുന്നതെന്നറിയുമ്പോഴും വലിയ സന്തോഷമാണ്. ഏതായാലും പത്തനംതിട്ടയിലെ പള്ളിക്കോടിലെ പതിമൂന്നാം വാർഡിലെ ചൈതന്യ അയൽക്കൂട്ടത്തിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബനോടൊപ്പം സുജു ടി ബാബു, kairali news.